നമസ്കാരം ഫോർട്ടോ കിന്യൂസിലേക്ക് സ്വാഗതം ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച് നാലു മാസത്തോട് മാസത്തോടടുക്കുമ്പോഴും കനത്ത രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇപ്പോഴും ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത് രണ്ടാം ഘട്ട വെടിനിർത്തലിനായി രാജ്യങ്ങൾ മധ്യസ്ഥ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സാഹചര്യത്തിലിടാ മറ്റൊരു റിപ്പോർട്ടാണ് ഗാസയിൽ നിന്നും പുറത്തു വരുന്നത് ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന തെക്കൻ ഗാസയിലെ റാഫേൽ കരയാക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് റാഫേലെ ജനങ്ങളെ ഒഴിപ്പിച്ച ശേഷമാകും സൈനിക നടപടിയെന്നാണ് റിപ്പോർട്ടുകൾ റാഫേലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച തയ്യാറെടുപ്പിനെ കുറിച്ച് മേഖലയിലെ നിരവധി രാജ്യങ്ങളെയും അമേരിക്കയെയും അറിയിച്ചതായി ഇസ്രായേലി പബ്ലിക് ബ്രോഡ്കാസ്റ്റർ കെ എൻ റിപ്പോർട്ട് ചെയ്യുന്നു റാഫേലെ കരയാക്രമണം രണ്ടാഴ്ചക്കകം ആരംഭിച്ചേക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനെ അറിയിച്ചതായാണ് വിവരം രണ്ട് പദ്ധതികൾ തയ്യാറാക്കാനാണ് നെതന്യാഹു സൈന്യത്തോട് ഉത്തരവിട്ടത് റാഫേൽ നിന്ന് സിവിലിയന്മാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഒന്ന് ഹമാസ് പോരാളികളെ കണ്ടെത്തി കീഴടക്കുകയാണ് രണ്ടാമത്തേത് എന്നാണ് റിപ്പോർട്ടുകൾ വടക്കൻ കാസിയിൽ നിന്നും മധ്യകാസിയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട ജനങ്ങൾ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന് റാഫേലാണ് അഭയം തേടിയിരിക്കുന്നത് ഏകദേശം പത്ത് ലക്ഷത്തോളം പേർ ഇവിടെ കഴിയുന്നുണ്ടെന്നാണ് വിവരം പലരും ടെൻ്റടിച്ച് പ്രതികൂല സാഹചര്യത്തിൽ ദുരിതപൂർണമായ ജീവിതമാണ് നയിക്കുന്നത് എന്നാൽ ഇവിടെയും ഇസ്രായേലിന്റെ അധിനിവേശ സേന വ്യോമാക്രമണം തുടങ്ങിയിട്ടുണ്ട് വ്യാഴാഴ്ച രാത്രി വീട്ടിനു നേരെ നടത്തിയ ആക്രമണത്തിൽ പതിനഞ്ചു പേരും വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ മൂന്ന് കുട്ടികളും ഉൾപ്പെടെ പേരും കൊല്ലപ്പെട്ടു അതേസമയം റാഫേലെ അക്രമം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് മുന്നറിയിപ്പ് നൽകി മാനുഷിക സഹായം എത്തിക്കാനുള്ള പ്രവേശന കവാടമായ റാഫേൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നതിനെ പിന്തുണക്കില്ലെന്നും അമേരിക്കൻ ദേശീയ സുരക്ഷാ കൌൺസിൽ വക്താവ് ജോൺ കിർബി വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു ഗാസയിലെ ഇസ്രായേൽ ആക്രമണം പരിധിവിടുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു യുഎസ് സൈനിക സഹായം വാങ്ങുന്ന രാജ്യങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് ബൈഡൻ ഭരണകൂടം ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളിൽ ഉണ്ടായിരുന്നു അതേസമയം ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായം നൽകാൻ അമേരിക്കയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ഈജിപ്ത് സന്നദ്ധത പ്രകടിപ്പിച്ചു വിവിധ രാജ്യങ്ങളുമായി സഹകരിച്ച റാഫ അതിർത്തിയിലൂടെ ഗാസയിലേക്ക് നിരവധി സഹായങ്ങളാണ് ഈജിപ്ത് നൽകിക്കൊണ്ടിരിക്കുന്നത് നിയന്ത്രണങ്ങളോ വ്യവസ്ഥകളോ ഇല്ലാതെ ഈജിപ്ത് റാഫ അതിർത്തി നേരത്തെ തന്നെ തുറന്നിട്ടുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ പരാമർശങ്ങൾക്ക് മറുപടിയായി ഈജിപ്ത് പ്രസിഡന്റ് പ്രസ്താവനയിൽ പറഞ്ഞു അതിർത്തി തുറന്ന് സഹായം അനുവദിക്കണമെന്ന് താൻ ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് അൽ സീസിയോട് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം ബൈഡൻ അവകാശപ്പെട്ടിരുന്നു ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കാനും പലസ്തീൻ സഹോദരങ്ങൾക്ക് ആശ്വാസം നൽകാനും ഈജിപ്ത് നിരന്തരം ശ്രമിക്കുന്നുണ്ടെന്നും പ്രസ്താവനയിൽ അറിയിച്ചു ആക്രമണം തുടങ്ങിയത് മുതൽ ഈജിപ്ത് റഫാ അതിർത്തി യാതൊരു നിയന്ത്രണങ്ങളും വ്യവസ്ഥകളും ഇല്ലാതെ തന്നെ തുറന്നിരുന്നു വിവിധ രാജ്യങ്ങളുടെ സഹായത്തോടെ വലിയ രീതിയിൽ മാനുഷിക സഹായവും ദുരിതാശ്വാസ വസ്തുക്കളും സമാഹരിച്ച് ഗാസയ്ക്ക് നൽകി ഈ മേഖലയിലേക്ക് സഹായം എത്തുന്നത് ഉറപ്പാക്കാൻ ഈജിപ്ത് ബന്ധപ്പെട്ട എല്ലാ കക്ഷികളിലും കാര്യമായ സമ്മർദ്ദം ചെലുത്തി അതേസമയം പലസ്തീൻ അതിർത്തി ഭാഗത്ത് ഇസ്രായേൽ തുടർച്ചയായി ബോംബാക്രമണം നടത്തുകയുണ്ടായി ഇത് പലപ്പോഴും സഹായമെത്തിക്കാനുള്ള പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തി ആക്രമണം അവസാനിപ്പിച്ച ഉടൻ തന്നെ ആവശ്യമായ അറ്റകുറ്റപ്പണികളും സാങ്കേതിക ക്രമീകരണങ്ങളും നടത്തി മാനുഷിക സഹായം എത്തിക്കുന്നത് പുനരാരംഭിച്ചു ഫലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് ബലം പ്രയോഗിച്ച് കുടിയിറക്കാൻ ശ്രമിക്കുന്ന ഏതൊരു ശ്രമവും പരാജയപ്പെടുത്തുമെന്നും ഈജിപ്ത് വ്യക്തമാക്കി എന്നാൽ മാനുഷിക സഹായവും വെടിനിർത്തലിനായുള്ള മധ്യസ്ഥ ചർച്ചകളും ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ബെഞ്ചമിൻ നെതിന്യാഹുവിന്റെ ഇപ്പോഴത്തെ ഈ പ്രസ്താവന